ജിന്റോ എന്ന് പറയില്ല, ജിന്റപ്പൻ പേര് ചോദിച്ചാൽ ജിന്റപ്പൻ എന്നാ പറയാ.
ആ
അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞങ്ങൾ എന്നത് പറഞ്ഞ് ചിരിക്കും. അപ്പൊ
കിച്ചണിൽ ഇപ്പൊ തുമ്മും അല്ലെങ്കിൽ നഖം കടിക്കും, അതൊക്കെ കുറെ ആൾക്കാർ അത് യൂഷ്വൽ ആയിട്ട് എല്ലാരും ചെയ്യുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. കുറെ ആൾക്കാർ അങ്ങനെ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ
Hello guys, it's me Danny. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവരെല്ലാവരും ചാനൽ സബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ്സ്, പിന്നെ എൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തുറന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് അൻസിബയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഇറങ്ങിയ ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ കണ്ടപ്പോഴാണ് ആ ഇൻ്റർവ്യൂ കാണാനിടയായത്. അങ്ങനെ ആ ഇൻ്റർവ്യൂ കുറച്ചൊക്കെ ഇരുന്ന് കണ്ടപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ജിൻഡോ ജാസ്മിൻ പിന്നെ അർജുനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പുതിയതായിട്ട് വന്നവർ സബ് ചെയ്യുക. പിന്നെ സബ് ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ ലൈക്കും പിന്നെ നിങ്ങളുടെ കമൻസും വേണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോടാ ചെക്കാ എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലേ ചെക്കൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും തുറന്ന് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം അർജുൻ്റെ കാര്യത്തിലോട്ട് പോകാം. ശ്രീതുവിൻ്റെ അർജുനെ കുറിച്ച് നമ്മുടെ അൻസിബ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജിൻഡപ്പൻ്റെ ജാസ്മിൻ്റെ ഒക്കെ എടുത്തിട്ട് പോകാം. ആദ്യം ചെറിയ കാര്യത്തിൽ നിന്ന് നമുക്ക് വലിയ കാര്യത്തിലോട്ട് തുടങ്ങാം. ഓക്കെ, നിങ്ങളത് ജസ്റ്റ് ഒന്ന് കേട്ടു. ഓക്കെ, ആങ്കർ ചോദിക്കുന്നതാണേ.
അല്ലെങ്കിൽ കൂടുതൽ ഫാൻസ് ഉള്ള രണ്ട് കോംബോ ആണ് അർജുൻ ശ്രീതു. അവിടെ ഉണ്ടായ ഒരാളെന്ന നിലയിൽ അത് ശരിക്കും അവിടെ നിന്ന് നോക്കുന്ന ഒരാളും എല്ലാരും പറഞ്ഞത് അവർ തമ്മിൽ ലവ് ട്രാക്ക് ഒന്നും വരാൻ ചാൻസ് ഇല്ല. എനിക്കൊന്ന് കാണുന്ന ഓഡിയൻസ് ആണ് ഇങ്ങനെ കുറെ നോക്കുന്നതും ചിരിക്കുന്നതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അങ്ങനെ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ അവര് ലവ് ട്രാക്കിലേക്ക് പോകുന്നു?
അങ്ങനെയല്ല, അവര് നല്ല ഫ്രണ്ട്സാണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ ആളുകൾ എങ്ങനെയാണ് ഇന്റർപ്രിറ്റ് ചെയ്യണത് എനിക്കറിയില്ല. നല്ല ഫ്രണ്ട്സാണ്.
ഓക്കെ, അതേപോലെ തന്നെ അൻസിബയുടെ അൻസിബാസ് മൊമെന്റ്സ് എന്ന് പറഞ്ഞെടുത്ത് നോക്കുമ്പോൾ
ഓക്കെ, അവർ നല്ല ഫ്രണ്ട്സാന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളത് കാണുന്നുമുണ്ട്. ഇടയ്ക്ക് മമ്മ വന്ന സമയത്ത് ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മുടെ ശ്രീതും പറഞ്ഞു അവനൊരു ഫേക്കാണെന്നുള്ള രീതിയിൽ. പക്ഷെ ആ കോംബോ പുറത്ത് ഹിറ്റായെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് നല്ല രീതി അറിയാം. അതേ തന്നെ അവർ കണ്ടിന്യൂ ചെയ്യാനും തുടങ്ങി. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ, അതായത് ഇപ്പോൾ വോട്ടിൻ്റെ കാര്യം വെച്ച് വരുവാണെങ്കിൽ നിങ്ങൾ അർജുനെ തന്നെ സപ്പോർട്ട് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ സ്പ്ലിറ്റായി പോകും. അദ്ദേഹത്തിന് ചിലപ്പം സെക്കൻഡ് തേർഡ് സെക്കൻഡ് ആ ഒരു ഇത് വരാൻ ഇതുണ്ട്. പിന്നെ ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ശ്രീ ശ്രീതുവിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് എന്താ പറയണ്ടേ, ഇനി അർജുനെ കണ്ടാൽ തിരിഞ്ഞു നോക്കുമോ പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് അങ്ങനെ തോന്നുന്നത്. അത് നമുക്ക് ഇനി പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാകാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു കാര്യമാണ് പറയുന്നത്. കണ്ട ആ ആ ഒരു പരിചയം മാത്രം അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യത്തുള്ളൂ.
എല്ലാവരും നമ്മുടെ ശ്രീനിയും നമ്മുടെ പേർലിയും പോലെ ആവണമെന്നില്ലല്ലോ. അഥവാ ഈ കോംബോ സക്സസ് ആയ ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് മെയിനായിട്ട് സംസാരിക്കാനുള്ള ജിൻഡോ ജാസ്മിനാണ്. മെയിനായിട്ട് ജിൻ ജാസ്മിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ജിൻഡോൻ്റെ ഒന്ന് നോക്കാം.
ഓക്കെ, ഇപ്പം ആ, ജിന്റപ്പൻ, ആ, നമ്മളെ ജിൻഡോ ചേട്ടനെ എനിക്ക് തോന്നുന്നു ജിന്റപ്പൻ അത്രയും ഒരു ഫ്രീഡത്തോടുകൂടി വിളിക്കുന്ന ഒരാൾ അൻസിബയായിരുന്നു. അപ്പൊ ആ ഒരു ബോണ്ട് എങ്ങനെ വന്നു, എങ്ങനെയാ അത് ഫീൽ ചെയ്ത്?
അത് അതും ഇതുപോലെ അത് നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ആ, ഇഷ്ടവും ഒരു കണക്ഷനൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നല്ലേ.
ഉം.
എപ്പോ മുതലാ ജിന്റപ്പൻ വിളിക്കാൻ തുടങ്ങിയതോ അങ്ങനെ ഒന്നും എനിക്ക് ഓർമ്മ ഒന്നുമില്ല. എനിക്കറിയ ആ, എനിക്കറിയാം ജിന്റപ്പൻ എന്ന് വിളിക്കണ ജിന്റപ്പനെ ഇഷ്ടാ.
ഇഷ്ട. ആ
ഇപ്പൊ ജിൻഡോ എന്ന് പറഞ്ഞാലും ജിൻഡോ എന്ന് പറയില്ല, ജിന്റപ്പൻ പേര് ചോദിച്ചാ ജിന്റപ്പൻ എന്നാ പറയാ.
ആ
അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞങ്ങൾ എന്നത് പറഞ്ഞ് ചിരിക്കും. അപ്പൊ എല്ലാരും ഇപ്പൊ ജിന്റപ്പന്നാ വിളിക്കണേ. അതെന്താന്നറിയില്ല, ജിന്റപ്പന് എന്തൊക്കെയോ ഒരു ആ, നമ്മളെപ്പോഴും ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും കഴിവുള്ള ഒരാളാ. അപ്പൊ ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ജിന്റപ്പന്റെ അടുത്ത് ജിന്റപ്പൻ ഒന്ന് എന്നെ പുകഴ്ത്തി പറ-
ഒന്ന് മോട്ടറാക്കുന്നൊക്കെ
പുകഴ്ത്തി പറയാൻ നോക്കുമ്പോ പുകഴ്ത്തി പറയും, എടി നീ ഭയങ്കര ഇതാണ്, നീ അപ്പൊ സംസാരിച്ച അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ശരിക്കും അങ്ങനെ പറയുമ്പോ എനിക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്.
ആ
അതുപോലെ തമാശ പറയാൻ നിൽക്കുമ്പോ തമാശ പറയും. പിന്നെ പുള്ളിയുടെ കുറെ ആക്ടിവിറ്റീസ്, പിന്നെ ഒരു ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ.
ഉം. ആ
അപ്പൊ ഞാൻ പറയും ശ്രീതുവിന് ക്യൂട്ട്നെസ് എല്ലാരും പറയുമ്പോ ഞാൻ പറയും ശരിക്കും പറഞ്ഞ ശ്രീതുവിനൊക്കെ ക്യൂട്ട്നെസ് ജിന്റപ്പനാണ്.
ജിന്റോയുടെ കൂടെ
ആ
എന്തോ ഒരു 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 ചിലവർക്ക് നമുക്ക് എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല,
ഉം.
ജിൻഡോ
എന്തോ ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്ന ഒരാളാണ് ജിന്റപ്പൻ.
ഇഷ്ടം. ഓക്കെ, ഇപ്പൊ പുറത്തിറങ്ങിയപ്പം ആ,
ആ ജിന്റോനോട് ഇഷ്ടം തോന്നുന്നൊക്കെ പറയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് എങ്ങാണ്ട് എനിക്കൊരു നെഗറ്റീവ് അടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഈവൻ ജിൻഡോ ജിൻഡോ ഇങ്ങനെ പറഞ്ഞായിരുന്നു, എനിക്ക് അൻസിബയുടെ കൂടെ അങ്ങോട്ട് അഭിനയിക്കണമെന്നോ അങ്ങാണ്ട് എങ്ങാണ്ട് ആ ഒരു ലാലേട്ടൻ വന്ന സമയത്ത് അഭിനയിക്കാൻ കണ്ട് ചെയ്തില്ല, പ്രപ്പോസ് ചെയ്യുകയൊക്കെ ചെയ്ത ഓർമ്മയുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടൊരു പുച്ഛഭാവത്തോടെ സംസാരിച്ച ഒരു അൻസിബ എനിക്കറിയാം നല്ല രീതിയിൽ. അത് കണ്ടവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബട്ട് അത് അവിടെ ഇവരുടെ ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ സംസാരിച്ചായിരുന്നു. അതൊരു നമുക്കൊരു എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയായിരുന്നു അൻസിബയുടെ ആ ഒരു സംഭവം. പക്ഷേ എന്താ പറയണ്ടേ, അവരവരായിട്ട് തന്നെ ആ ഷോയിലാണ് നിന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാവേ.
ജിന്റോക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പൊ ശരിക്കും ജിൻഡോ അവിടെ കറക്റ്റ് ആയിട്ട് പ്ലേ ചെയ്യുന്നുണ്ടെന്ന് തോന്നിയായിരുന്നു?
ഞാൻ ജിന്റപ്പന്റെ അടുത്ത് ആദ്യമേ പറയാറുണ്ട് ജിന്റപ്പൻ എന്തായാലും ഫാൻസ് ഉണ്ട്. ഉം, ഞാൻ എപ്പോഴും പറയാറുണ്ട് ജിന്റപ്പൻ
അത് ശരി, അവരെപ്പോഴും പറയാറുണ്ട് എന്തായാലും ജിൻഡപ്പിന് ഫാൻസ് കാണും ഉറപ്പാണ്. കാരണം ഇത്രയും സീസണൊക്കെ കണ്ടിട്ട് പോകുന്ന ഒരാൾ ഇത്രയും ഓക്കെ ആ റൂമിൽ ഇത്രയും ആ ഒരു ഷോയ്ക്കകത്ത് ഇത്രയും നെഗറ്റീവായിട്ട് ഇരിക്കുന്ന ആൾ ഇതുവരെ പുറത്ത് പോയില്ല, എല്ലാ എവിഷനും വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ടെങ്കിൽ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് അത്. അൻസിബ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
എന്തായാലും ടോപ്പ് ഫൈവിലുള്ള ആളാണ്.
ഉം.
കാരണം എനിക്ക് ജിന്റപ്പന്റെ അടുത്ത് കൂടെ നിന്നിട്ട് ജിന്റപ്പൻ കാണിക്കുന്ന എല്ലാ അഭ്യാസങ്ങളും ഞാൻ കാണുന്നുണ്ട്.
ഉം.
എന്നിട്ടും എനിക്ക് ജിന്റപ്പനെ ഇഷ്ടമാണ്.
ആ
അപ്പൊ പുറത്തുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടം തോന്നുമല്ലോ.
ആ ആ
ഞാൻ പിണങ്ങിയിട്ട് വീണ്ടും ഇണങ്ങണുണ്ട്.
ഉം.
അപ്പൊ ഞാൻ നോക്കിയപ്പോ ആ, കൂടെ നിൽക്കുന്ന ആൾക്കാണ് ദേഷ്യം വന്നാ ദേഷ്യം പോവാണ്ടൊക്കെ ഉണ്ടത്. പക്ഷെ എനിക്ക് ജിന്റപ്പന്റെ അടുത്ത് എന്താണെന്നറിയില്ല, ആരടുത്ത് ദേഷ്യപ്പെട്ടാലും എനിക്ക് ചിലപ്പോ കുറച്ച് ടൈം എടുക്കും ദേഷ്യം മാറാൻ.
ആ ഉം ഉം.
ജിന്റപ്പന്റെ അടുത്ത് അത്ര ടൈം എടുക്കൂല, മാറും പെട്ടെന്ന്.
ചില സമയത്ത് ആളിങ്ങനെ മനഃപൂർവ്വമായിട്ട് മണ്ടത്തരങ്ങൾ കാണിക്കുന്നതാണോ, അല്ലെങ്കിൽ ചുമ്മാ നിങ്ങളൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
ആ അത് ഇടയ്ക്കൊക്കെ തോന്നിയിട്ടുണ്ട്, ശരിക്കും ഇങ്ങനെയാണോ? ചില ഇടയ്ക്ക് എനിക്ക് കൺഫ്യൂഷൻ അടിച്ചായിരുന്നു.
എങ്ങനെയാണ്? ആ ആ
പക്ഷെ ആളങ്ങനെ തന്നെയാണ്. അത് ഈ തമാശയൊന്നും ഉണ്ടാക്കി പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കാനൊന്നും പറ്റൂലല്ലോ.
ഉം ഉം.
ഉള്ളതായിരിക്കും, ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ചിരി വരുന്നത്.
ഓക്കെ. എന്റെ ഒരു ഫേവറേറ്റ് ഒരു ക്വാളിറ്റി എന്താ ജിന്റോ
ജിന്റോയുടെ ഫേവറേറ്റ് ക്വാളിറ്റിയോ? ഞാൻ അപ്പോഴത്തേക്കൊന്ന് പോസ് ചെയ്തു, നമുക്കത് വെക്കാതെ.
ഇഷ്ടപ്പെട്ട?
ജിന്റോയുടെ ആ ഒരു ഇന്നസെൻസ് തന്നെ കേട്ടോ.
ആ
ഇന്നസെൻസ്
ആരടുത്ത ആരടുത്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ജിന്റപ്പം ചിരിച്ചുകൊണ്ടേ ഉള്ളൂ.
ഇരിക്കും. ആ ഋഷിന് ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്താ?
ഋഷി.
ഋഷിയുടെ ക്വാളിറ്റി അവിടെ നിൽക്കട്ടെ, നമുക്ക് ജിന്റോയുടെ ആണല്ലോ മെയിൻ, നമുക്കത് സംസാരിക്കാം. അത് കറക്റ്റ് കാര്യമല്ലേ, നിങ്ങൾക്കറിയാലോ ആരോട് എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും പുള്ളി അത് വിട്ട് കളിക്കും. പിന്നെ അത് വെച്ചുകൊണ്ട് പെരുമാറുന്ന കുറേ ടീംസുകൾ അതിനകത്ത് ഇപ്പോഴും ഉണ്ട്, ആ സമയത്തുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മളെ റസ്മിൻ ബായിൻ്റെ കാര്യം തന്നെ. കാരണം അവരെല്ലാം ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇരുന്ന് പെരുമാറുകയും അങ്ങനെയുള്ള രീതിയിൽ ഈവൻ എന്താ ഡേ വൺ അല്ലെങ്കിൽ ഡേ ത്രീ മുതലുള്ള കാര്യങ്ങൾ ഒരു തേർട്ടി തേർട്ടി ഫൈവ് സമയത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിട്ട കേസ് ആ ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളത് കഴിഞ്ഞ കാര്യമല്ലേ, ഞാൻ അതുകൊണ്ട് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടില്ലേ, അതൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. എന്താ പറയുക. അപ്പം മെയിനായിട്ട് ഇനി നമുക്ക് സംസാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിനെ കുറിച്ച് പറയുന്നൊരു സംഭവമാണ്. ഇപ്പോഴത്തെ പുറത്തെ ജാസ്മിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ. ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് കുട്ടിക്കൊരു ജീവിതം ഉണ്ടെന്ന് ഈ പറയുന്ന ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. ഈ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പോലെ ഒരു യൂട്യൂബറാണ്, ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞതാണ്. ഗബ്രി പോയതിന് ശേഷം അതിൻ്റെ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ടുണ്ട്, നീ പി ആർ ആണ് പി ആർ ആണ് പി ആർ ആണെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ചോദിക്കുന്നത് വെച്ചോ, അൻസിബയുടെ അമ്മ വന്നതിന് ശേഷം ബാക്കി ഞാൻ വെച്ച് തരാം, അതാ നല്ലത്.
ഹൈലൈറ്റ് ആയതാണ് ജാസ്മിനെ പോയിട്ട് ഹഗ് ചെയ്യുന്ന ഒരു ആ ഒരു മൊമെന്റ്.
ആ
അതിനുശേഷം പിന്നീട് ഉമ്മ ഉമ്മനോട് വന്നപ്പോ ചോദിച്ചു, എന്താ അന്ന് ജാസ്മിനെ പോയിട്ട് ഇങ്ങനെ ഹഗ് ചെയ്ത്, ജാസ്മിൻ ആയിരുന്നു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്നൊക്കെ.
ഉം. അല്ല അല്ല, എനിക്കറിയാം ഉമ്മാക്ക് അങ്ങനെ ഗെയിമായിട്ട് ഞാൻ ഒന്നാമത് ഞാൻ അതിന് അത്
ഓക്കെ, നമുക്കത് സംസാരിക്കാം, അതവിടെ കിടക്കട്ടെ. ജാസ്മിൻ്റെ, അതായത് അൻസിബയുടെ ഉമ്മ വന്ന സമയത്ത് ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്ന ഉമ്മ കൊടുക്കുന്ന അറിയാലോ. അപ്പം കുറേ വിമർശനങ്ങളുണ്ടായിരുന്നു. എല്ലാം പ്ലാൻ ചെയ്ത് ഷോ ഡയറക്ടർ എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഇത് എന്താ പറയുക ഉമ്മാനെ പറഞ്ഞു വിട്ടത്, ജാസ്മിനെ വിളിപ്പിക്കാനാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ച് അറിയാം. ഒരു തുമ്പ് കിട്ടിയാൽ പിന്നെ അതേ പിടിച്ച് കയറാൻ നൂറ് നൂറ് ആൾക്കാരുണ്ടായിരുന്നത് സത്യത്തിലാണ്. ഓക്കെ, അപ്പം അത് എനിക്കങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും വിശ്വസിച്ചു. പിന്നെ ഓരോരുത്തരുടെ രീതിയായിരിക്കാം, ചിലപ്പോൾ അവരുടെ ഇഷ്ടങ്ങളായിരിക്കാം. എന്താ പറയണ്ടേ, അല്ല ഇപ്പം പുറത്ത് ആ കുട്ടിക്ക് ഇത്രമാത്രം നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എന്തോ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് ബാക്കി കേട്ട് നോക്കാം. അല്ലല്ല, ഞാനൊരു കാര്യം കൂടെ വിട്ടുപോയായിരുന്നു. ആ സംഭവം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ജാസ്മിനും നമ്മുടെ അൻസിബയായിട്ടൊരു വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതാണ് എന്താ പറയണ്ടേ, ഉമ്മ അങ്ങനെ പറഞ്ഞത്. ഞാനത് ബാക്കിയും കൂടെ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഞാനത് ഇപ്പോഴൊന്നും ശ്രദ്ധിച്ചത്. അപ്പം നമ്മുടെ ഒരു മിസ്റ്റേക്കാണ്. അപ്പം ആ ഉമ്മയ്ക്ക് അതൊന്നുമില്ല, മോളെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതി അവിടെ പറഞ്ഞ് ശരിയാണ് സത്യത്തിൽ. അത് നമുക്ക് ബാക്കി കണ്ടു നോക്കാം. അടുത്ത പറയുന്നതെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിന് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ. അപ്പം അതിനെക്കുറിച്ച് നമ്മളൊന്ന് കേട്ട് നോക്കാവേ.
ആ, ഇപ്പൊ എൺപത് ദിവസങ്ങളിലധികമായി ഇപ്പൊ ഈ ഒരു ഷോ മുന്നോട്ട് പോകുന്നത്. ആ, പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള സീസൺസ് വെച്ച് നോക്കുമ്പോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യുന്നത് ഉണ്ടെങ്കിൽ അത് ഈ സീസണിലെ ജാസ്മിനെ കുറിച്ചായിരിക്കും. ജാസ്മിൻ ഗബ്രി ആണെങ്കിലും ജാസ്മിന്റെ ആ, പല കാര്യങ്ങളാണെങ്കിലും ആ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ വരുന്നത് ആ ഒരു മത്സരാർത്ഥിയെ കുറിച്ചായിരിക്കും. അപ്പം ആ, എന്താ ആ, ഇപ്പൊ അത്ര നാള് ഒരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ പറയുന്നുണ്ട്, നമ്മള് വീട്ടിലിപ്പൊ ഇങ്ങനെ നിക്കുമല്ലോ, രണ്ടു ദിവസം കുളിക്കില്ല, അല്ലെങ്കിൽ കിച്ചണിൽ ഇപ്പൊ തുമ്മും, അല്ലെങ്കിൽ നഖം കടിക്കും, അതൊക്കെ കുറെ ആൾക്കാർ അത് യൂഷ്വൽ ആയിട്ട് എല്ലാരും ചെയ്യുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. കുറെ ആൾക്കാർ അങ്ങനെ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് എന്താ അൻസിബയുടെ ഒരു ടേക്ക് അതിൽ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനകത്തുള്ള കാര്യങ്ങൾ അവിടെ ഇട്ടിട്ട് പോകുന്ന ഒരാളാണ്.
ഉം.
എനിക്ക് എന്റെ നിലപാടുകൾ അതിനകത്ത് നിന്നുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്റെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ ഒരു പാർട്ട് അല്ലാതിരിക്കുകയാണ് ഞാനിപ്പോ.
ഉം.
ഇനിയിപ്പോ ഞാൻ അതിനെപ്പറ്റി ആ, പറയുന്നത് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനത് പറയണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ആ,
സത്യം, അവിടുത്തെ കാര്യങ്ങൾ അവിടെ തന്നെ വിട്ടിട്ട് കളഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെ. പിന്നെ ചില ടീംസുകളുണ്ട് വെളുപ്പീരോട് വെളുപ്പീര, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ്, ഒരു പത്ത് പതിനഞ്ച് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാണും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന്. ഈ പത്തും പതിനഞ്ചും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ടീംസുകളുണ്ട്. ഇനി അങ്ങോട്ട് വിളിച്ച് ചോദിക്കുക എപ്പോഴാണ് എപ്പോഴാണ്. അപ്പോൾ സാധാ ഇരുന്നൂറ് സബ്സ്ക്രൈബറുള്ള യൂട്യൂബ് ചാനലിന് വരെ ഇൻ്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ടീംസുകളൊക്കെ ഉണ്ട്. അവരിപ്പോഴും ആ ഷോയ്ക്കകത്ത് അകത്താ സത്യത്തില. ഓരോന്നൊക്കെ ഓർക്കുമ്പോഴേ ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
ആ, ഇറങ്ങിയതിനു ശേഷം ഗബ്രി കൊടുത്ത ഇന്റർവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു?
ഇല്ലില്ല, ഞാൻ ചെറിയ ചെറിയ ഇങ്ങനെ ബൈറ്റ്സ് ഒക്കെ കണ്ടു, ചിലത് എനിക്ക് അയച്ചു തന്നു. പിന്നെ എല്ലാം നോക്കിയിട്ടില്ല ഞാൻ.
നോക്കാൻ ടൈമും കിട്ടിയിട്ടുണ്ടാവില്ല.
അത് മാത്രല്ല, എനിക്കിങ്ങനെ കൊറേ ഇങ്ങനെ കാണുമ്പോ ഞാൻ എന്റെ തന്നെ, ഞാൻ ഇപ്പോഴും ഞാൻ എന്റെ ബിഗ് ബോസിൽ ഞാൻ ഇത്രയും ദിവസം നിന്നതിന്റെ ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ
ക്ലിപ്സ് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇട്ട് വെച്ചതുണ്ട്, അത് ഫുള്ളാ ഞാൻ കണ്ടത്. അല്ലാതെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഒരു എപ്പിസോഡ്സും കണ്ടിട്ടില്ല, സിംഗിൾ എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല.
എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. ഓക്കെ. ഇപ്പം ആ, സിബിന്റെ ഒരു ഇന്റർവ്യൂല് ഒരു വീഡിയോയില് സിബിൻ പറയുണ്ടായിരുന്നു, ഇൻ കേസ് ജാസ്മിൻ പുറത്തിറങ്ങിയതിനു ശേഷം ഭയങ്കര സൈബർ അറ്റാക്കും, ഇപ്പൊ ഓൾറെഡി കല്യാണം ഫിക്സ് ചെയ്ത ആള് പിന്മാറി, ആ ഒരു ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇനിയും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ടാല് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്ന് സിബിൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ,
ഇൻ കേസ് അങ്ങനെ ഇപ്പം ജാസ്മിൻ പുറത്തിറങ്ങി ഇപ്പം
അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിൽ പിന്നീട് മോശമായിട്ട് സംസാരിക്കാൻ പാടുള്ളതല്ലായിരുന്നു, പല കാര്യത്തിലാണെങ്കിൽ പോലും.
ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ചുമ്മാ എന്താ പറയണ്ടേ, ഇതിപ്പം ഈ സൈബർ അറ്റാക്ക് ഇപ്പം സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പം സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ് സത്യത്തിൽ, ഒരു ഇതായി വന്നിരിക്കുകയാണ്. ഇപ്പം സ്റ്റോപ്പ് ചെയ്താലേ അത് പുറത്തിറങ്ങുമ്പോൾ അതിന് എന്താ പറയുക, ഒരു എന്താ പറയുക, മുഖം എന്താ മറയ്ക്കാതെ മുന്നോട്ട് നടക്കാവുന്ന ആ ഒരു സിറ്റുവേഷനെങ്കിലും വരും. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, കാരണം അതുപോലത്തെ നെഗറ്റീവ്സ് ആണ് വരുന്നത്. അത് ഈ രീതിയിലും ആ രീതിയിലും ഒക്കെ ഓക്കെ, പുറമേ വന്നിട്ടൊരു ക്യാമറ വന്നിട്ടിരുന്നിട്ട് ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് പറയും, പക്ഷെ ഉള്ളിൽ കൂടെ ചെയ്യുന്നത് എന്താണ് എങ്ങനെയുള്ളതാണെന്ന് ദൈവം തമ്പുരാനറിയാം. കൂടുതൽ ഞാൻ അതിലോട്ട് സംസാരിക്കാൻ വരുന്നില്ല, കാരണം അനുഭവം ഗുരു.
ആ കുട്ടിക്ക് താങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ വളരെയധികം സൈബർ അറ്റാക്ക് നേരിട്ടാല് ആ, ഒരു മത്സരാർത്ഥി എന്ന നിലയിലല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ അൻസിബ എങ്ങനെയാ അതേപോലെ സപ്പോർട്ട്?
ഉറപ്പായിട്ടും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. കാരണം സൈബർ അറ്റാക്കിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താന്ന് അനുഭവിച്ച ആളാ ഞാൻ.
ഉം.
എനിക്കറിയാം അതിന്റെ പെയിൻ എന്താന്ന്. ഇപ്പോഴല്ല, ദൃശ്യം വണ്ണൊക്കെ ഇറങ്ങിയ സമയത്ത്, ആ സമയത്ത് സോഷ്യൽ മീഡിയ ഇങ്ങനെ വരുന്ന ഒരു സമയമാണ്.
ആ. ആ. ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ സൈബർ അറ്റാക്ക് നന്നായിട്ട് നേരിട്ട ഒരാളായിരുന്നു.
ഉം, ഉം.
ആ, അതിന്റെ ഒരു പ്രത്യാഘാതം എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആരെയും അങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ജാസ്മിൻ എന്നല്ല, ആരെയും, ആ, ഇപ്പം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എന്നല്ല, ഒരാളെയും സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം കമന്റ് ചെയ്യുന്ന ആള് ചിലപ്പം ഒരു കമന്റ് നെഗറ്റീവ് ഇടുമായിരിക്കും, പക്ഷെ അത്
അത് പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുന്ന ആൾ അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ, കാരണം ഒരു കമൻറ്റ് ചിലപ്പം നമുക്ക് ചിലപ്പം നെഞ്ച് തറച്ചേക്കാം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് കൂടുതൽ ഞാൻ അതിലോട്ട് പോകുന്നില്ല ഇനി. അങ്ങനെ എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, എൻ്റെ വീഡിയോസിൽ തന്നെ ഇവിടെ വന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അതേ ആൾ തന്നെ അപ്പുറത്ത് പോയി കുറ്റം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സത്യം പറഞ്ഞാലോ ഇതുപോലെ കുറേ കമൻറ്റോളികൾ വരും, കമൻറ്റോളികൾ സത്യം പറയാലോ. അപ്പോൾ ഇവരെയൊക്കെ അങ്ങ് വിട്ടുകളയേണ്ടതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അൻസിബ അവർ ബിഗ് ബോസ് ഷോയിൽ തന്നെ അവർ റിയലായിട്ട് തന്നെ നിന്നത്. പരിദൂഷണം പറയുന്നതിൻ്റെ അടുത്ത് പരിദൂഷണവും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുമെങ്കിൽ പോലും അവരവരുടെ ക്യാരക്ടർ വിട്ട് കളിച്ചിട്ടില്ലായിരുന്നു. പരിദൂഷണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചാൽ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ ഇച്ചിരി പോയിന്റ് ചെയ്തിട്ട് ഇന്ന ആളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ല വേറെ ഒന്നുമല്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജിൻഡോൻ്റെ അടുത്ത് കൂടെ അഭിനയിച്ച് നല്ല രീതിയിൽ കഴിഞ്ഞപ്പോൾ പുള്ളി ഋഷിയോടാണെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് എന്ത് യോഗ്യതയുണ്ട്, എൻ്റെ ഒക്കെ കൂടെ എന്ത് യോഗ്യതയുണ്ട് അഭിനയിക്കാമെന്നുള്ള രീതിയിലൊരു സംസാരം പോലെ ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തത്. അതാണ്. പിന്നെ പവർ റൂമിൽ കയറിയപ്പോൾ അൻസിബ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയായിരുന്നു. ഇച്ചിരി എന്താണെന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കും ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ അറിയാം എന്നുള്ളൊരു രീതിയിലാണ്. സൈലന്റ് മാത്രമല്ല, കുറച്ച് കുറച്ച് ഇതുകൊണ്ട് വളഞ്ഞ് ചിന്തിക്കാനും, കാരണം പവർ റൂമിൽ വന്ന ഓരോരുത്തരുടെ ക്യാരക്ടർ എത്തിയിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഓക്കെ, എന്തായാലും ഈ ഇൻ്റർവ്യൂ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു. ഓക്കെ, എന്തായാലും അവർ അവരായിട്ട് തന്നെ എ ടു ഇസഡ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഈ വീഡിയോ ഒക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇടുന്നില്ല. അപ്പം ഒരു ടു വീക്സ് ഇങ്ങനെ ആയിരിക്കും. അതിന് കുറച്ച് റീസൺസ് ഒക്കെ ഉണ്ട്. അത് പതുക്കെ പതുക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോ ഇട്ടാൽ സബും ലൈക്കും ഷെയറും എല്ലാം ചെയ്യാം. Love you all.